തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ കീഴിൽ മന്ദഗതിയിൽ നീങ്ങിയ റോഡ് നവീകരണത്തിന്റെ കാലാവധി ഇന്നോടുകൂടി തീരും. നഗരത്തിലെ പ്രധാന റോഡുകളിൽ ടാറിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിൽ പുരോഗമിക്കുന്നു. എങ്കിലും ചില പ്രധാന റോഡുകളും ഇപ്പോഴും ഗതാഗത യോഗ്യമായിട്ടില്ല. തലസ്ഥാനത്തെ smartcity പദ്ധതിയുടെ നേർക്കാഴ്ചകളുമായി അരവിന്ദ് വിജയ് തത്സമയം ചേരുകയാണ്. അരവിന്ദ്, ഈ മെയ്യിൽ തന്നെ smartcity പദ്ധതിയുടെ ഭാഗമായി സ്മാർട്ട് റോഡ് നവീകരണം പൂർത്തിയാകുമെന്ന് തന്നെയാണ് ആ സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നത്. പക്ഷേ അത് ഉണ്ടായില്ല. സ്കൂൾ തുറന്നതോടുകൂടി യാത്രക്കാരുടെ, ജനങ്ങളുടെ, കുട്ടികളുടെയൊക്കെ ദുരിതം ഇരട്ടിയായി മാറുകയായിരുന്നു. പ്രത്യേകിച്ചും വാഹനങ്ങളുടെ തിരക്ക് കൂടിയായപ്പോൾ ഇപ്പോഴും ആ റോഡുകൾ പൂർത്തിയായിട്ടില്ല. ടാറിംഗ് നടപടികൾ ഉൾപ്പെടെയുള്ളവ വളരെ മന്ദഗതിയിൽ പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത് എത്ര നാളിങ്ങനെ നീളും?
സ്വപ്ന, smartcity പദ്ധതിയുടെ കീഴിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിലാണ് smartcity പദ്ധതി തിരുവനന്തപുരത്ത് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി നിരവധി നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു. എന്നാൽ റോഡുകളുടെ നവീകരണ പ്രവർത്തനം ഏകദേശം മുപ്പത്തിയെട്ടോളം റോഡുകൾ, അതായത് ഇരുപത്തിയെട്ട് പ്രധാന റോഡുകളും പത്ത് ഇട റോഡുകളുമാണ് റോഡ് നവീകരണത്തിന്റെ ഭാഗമായി സ്മാർട്ട് smartcity പദ്ധതിയുടെ കീഴിൽ കീഴിൽ നവീകരണങ്ങൾ നടന്നത്. അതിൽ പ്രധാനപ്പെട്ട റോഡാണ് ആൽത്തറ ജംഗ്ഷൻ. അതായത് നഗരത്തിലെ പ്രധാന ഒരു സ്പോട്ട് കൂടിയായ മാനവീയം വീഥി ഇരിക്കുന്ന ആൽത്തറ ജംഗ്ഷൻ മുതൽ തമ്പാനൂരിലേക്ക് പോകുന്ന ചെന്തിട്ട വരെയുള്ള ഒരു ഒരു ഒറ്റ സ്ട്രെച്ചിലുള്ള ഒരു റോഡാണ്. ആ റോഡ് അവിടുത്തെ നവീകരണ പ്രവർത്തനങ്ങളാണ് ഏറെ മന്ദഗതിയിൽ നടന്നത് എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ പൂജപ്പുര വഴിയുള്ള യാത്രക്കാർക്കും പാളയത്ത് നിന്ന് തിരിച്ച് ജഗതിയിലേക്ക് പോകുന്ന യാത്രക്കാർക്കും വലിയ രീതിയിലുള്ള ഗതാഗത ബുദ്ധിമുട്ടാണ് കഴിഞ്ഞ മാർച്ച് മാസത്തെ മാസം മാർച്ച് മാസം മുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മന്ദഗതിയിൽ ഇത് പോയത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. ഇതിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും നൽകുന്ന വിശദീകരണം എന്തെന്നാൽ കരാറുകാരുടെ ലഭ്യത കുറവായതാണ് ഇതിന് ഒരു പ്രധാന കാരണമായി അവർ ഉന്നയിക്കുന്നത്. പല ടെൻഡറുകളും വിളിച്ചെങ്കിലും കൃത്യമായ കരാറുകാർ ലഭി ലഭിക്കാതെ പോയതാണ് നവീകരണങ്ങൾ വലിയ രീതിയിൽ ഇഴയാൻ കാരണം എന്നാണ് പറയുന്നത്. വലിയ രീതിയിൽ തന്നെയാണ് മാർച്ച് മാസത്തിൽ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ നവീകരണം എന്ന രീതിയിലായിരുന്നു മാർച്ച് മാസത്തിൽ ഇവിടുത്തെ റോഡ് പണി പുരോഗമിച്ചത്. നമ്മളിപ്പോൾ കാണുന്ന റോഡ് വഴുതക്കാട് നിന്നും തൈക്കാടേക്ക് പോകുന്ന വഴിയാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ പ്രധാനമായി ഫോറസ്റ്റ് ഓഫീസുണ്ട്, കമ്മീഷണറുടെ ഓഫീസുണ്ട്, ഒപ്പം നോർക്കയുടെ ഓഫീസ്, അങ്ങനെയുള്ള പ്രധാന കേന്ദ്രങ്ങളുള്ള ഒരു വീഥിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൽ റോഡിൻ്റെ പുരോഗതി വലിയ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. എന്നിരുന്നാൽ പോലും ഗതാഗത യോഗ്യമാണോ എന്ന് ചോദിച്ചാൽ ഒരു സംശയമുണ്ട്. കാരണം എന്തെന്നാൽ ഇപ്പോഴും രണ്ട് സൈഡിലും ടാറിങ് ഉണ്ട് എങ്കിൽ പോലും ഒരു സൈഡിൽ കൂടിയാണ് വണ്ടി പോകുന്നത്. എന്നാൽ പുതിയതായി വരുന്ന യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്തെന്നാൽ രണ്ട് സൈഡിലും ടാർ ചെയ്യുന്നുണ്ട്, ഒരു വഴി ഒരു വരി കൂടെ വണ്ടി പോകുന്നുണ്ട്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഈ ഭാഗത്തേക്ക് വണ്ടി പോകുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വഴി പോകണം എന്നൊരു കൺഫ്യൂഷൻ യാത്രക്കാർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ റോഡിന് നടുവിലായി ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഉള്ള പണികളും പുരോഗമിക്കുകയാണ്. അതും ഇപ്പോഴും ഒരു തറക്കല്ലെന്ന പോലെയാണ് ഇപ്പോഴും കിടക്കുന്ന ഒരു സാഹചര്യം. നമുക്ക് ഇവിടെ വലതു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എം ജി രാധാകൃഷ്ണൻ റോഡാണ്. പ്രധാനമായും model school, government arts college ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നൊരു വഴി കൂടിയാണിത്, എളുപ്പ വഴി കൂടിയാണ്. ഈ വഴിയിലേക്ക് നോക്കുകയാണെങ്കിൽ വളരെ ചെളിക്കൊണ്ട് നിറഞ്ഞൊരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ കണ്ടത്. ഇപ്പോൾ ഈ റോഡ് ഇന്ന് അവസാന തീയതി ആകുന്നൊരു സാഹചര്യത്തിൽ തന്നെ റോഡുകളുടെ പണി വലിയ രീതിയിലാണ് നടക്കുന്നത്. നമുക്ക് ഇവിടുത്തെ യാത്രക്കാരുടെ ഒരു അഭിപ്രായം അറിയാം. ചേട്ടാ, ഇപ്പൊ ഇവിടെ റോഡുകളുടെ പണി ഇന്നുകൊണ്ട് തീർക്കുമെന്നാണ് സർക്കാർ പറയുന്നത്.
നമ്മളതിൻ്റെ ആവശ്യമില്ല. നമ്മൾ സർക്കാർ ചെയ്താലേ പറ്റുള്ളൂ. സർക്കാർ ജോലി ചെയ്താലേ പറ്റുള്ളൂ. അതെങ്കിലും ഓടാൻ ഒക്കുള്ളൂ.
ഇന്നുകൊണ്ട് ഇന്നുകൊണ്ട് റോഡ് പണി തീരുമെന്ന് തോന്നുന്നുണ്ടോ?
ഒന്നുമില്ല, ഒരു മാസമായാലും തീരുമില്ല.
തീരത്തില്ല. ഇപ്പൊ കുറെ റോഡ് പണി തീർത്തു എന്നാണ് അവർ അവകാശപ്പെടുന്നത്.
കുറേ തീർത്തി കുറേ തീർത്തിട്ടുണ്ട്.
എന്നാൽ ഇപ്പോഴും ചിലയിടത്ത് ഇപ്പോഴും ബാക്കിയില്ലേ?
ബാക്കി ഒരുപാട് ബാക്കിയുണ്ട്, ഒരുപാട് ബാക്കിയുണ്ട്.
ഇന്നുകൊണ്ട് തീർക്കും തോന്നുന്നുണ്ടോ?
ഒരു മാസമായാലും തീരുമില്ല. ഒരു മാ ഒരു മാസമായാലും തീരുമില്ല.
ഒരു മാസം കണ്ടില്ലേ, ഇതാണ് നാട്ടുകാരുടെ അഭിപ്രായം. ഈ കാരണം നോക്കുകയാണെങ്കിൽ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ റോഡ് എങ്ങനെ തീരുമെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഈ ഒരു കാലാവധി ഇനി നീളുമോ എന്നതും സംശയമായി കൊണ്ടിരിക്കുകയാണ്. മറ്റ് യാത്രക്കാരോടും നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ അറിയേണ്ടതുണ്ട്. നിരവധി പേർക്ക് അഭിപ്രായങ്ങൾ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹലോ മാം, ഇപ്പൊ ഇവിടെ റോഡ് പണി
ആ, ഇനി നടക്കാൻ പറ്റുമോ എന്തോ. ആ.
ഇപ്പൊ റോഡ് പണി ഇപ്പൊ ഈ ഒരു അവസ്ഥയിലാണ്. ഇന്ന് കൊണ്ട് smartcity പദ്ധതിയുടെ കീഴിലുള്ള റോഡ് പണിയുടെ കാലാവധി ഇന്ന് തീരുകയാണ്.
ഓ, അത് ശരി. ആ.
ഇന്നുകൊണ്ട് തീരും തോന്നുന്നുണ്ടോ?
ഏ, ഇവിടെ ഒരിക്കലും ഇല്ല. തീരെ.
കുറേ കാലമായിട്ട് ജാനുവരി തൊട്ട് ഇതിങ്ങനെ തന്നെ കിടപ്പുണ്ട്. നമ്മൾ നടന്നു പോകുമായിരിക്കും എല്ലാ ശനിയാഴ്ച. ഇപ്പം ഓട്ടോ പിടിച്ച് തിരിഞ്ഞു പോകണം. ഇനി ഇന്നിപ്പോൾ നടന്നു പോകാൻ പറ്റുമോയെന്ന് സംശയം. എന്നാലും നോക്കാമെന്ന് വിചാരിച്ചു.
ഇവിടെ അടുത്താണ് വീട്.
വഴുതക്കാട്.
ഇതാണ് ആളുകളുടെ പ്രധാനമായും ഉള്ള അഭിപ്രായം. ഇന്നുകൊണ്ട് ഈ റോഡ് പണി തീരുമോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയങ്ങളാണുള്ളത്. ഒപ്പം
അരവിന്ദനാണ് തത്സമയ വിവരങ്ങളുമായി ചേർന്നത്. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ ഇനിയും ദിവസങ്ങൾ നീണ്ടു തന്നെ ഈ സ്മാർട്ട് റോഡുകളുടെ പണികൾ, ടാറിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിക്കൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.